ആ ഇടുക്കി
സുഹൃത്തുക്കളെ നമസ്കാരം. IREM real estate ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് ദേ എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു അടിപൊളി ലാൻഡാണ്. അപ്പൊ ഇതിന്റെ വിശേഷങ്ങളൊക്കെ അറിയുന്നതിന് മുമ്പായിട്ട് ഇതുപോലെ നല്ല നല്ല ഡീലുകൾക്കായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒത്തിരി ആളുകൾ നമ്മളെ വിളിച്ചിട്ട് ലാൻഡൊക്കെ ചോദിക്കുന്നുണ്ട്. അവർക്ക് വളരെ ഉപകാരപ്രദമായിട്ടുള്ള വീഡിയോസാണ്. അപ്പാർട്ട്മെന്റ് പണിയാനും അതുപോലെ തന്നെ വീട് പണിയാനൊക്കെ ആയിട്ട് Land ചോദിക്കുന്നവരാണ് ഏറ്റവും കൂടുതൽ നമ്മളെ വിളിക്കുന്നത്. അത് ഇൻഫോ പാർക്കിന്റെ അടുത്താണെങ്കിൽ ഏറ്റവും ബെറ്റർ ആണെന്ന് പറഞ്ഞാണ് വിളിക്കുന്നത്. അപ്പൊ ആ ഇൻഫോ പാർക്കിന്റെ അടുത്ത് തൊട്ടടുത്ത് തന്നെ നമുക്കൊരു മനോഹരമായിട്ടുള്ള Land വന്നിട്ടുണ്ട്. നല്ല സ്ക്വയർ ആയിട്ടുള്ള ലാൻഡാണ്, ഒറിജിനൽ ലാൻഡാണ്. അപ്പൊ ഡ്രൈനേജ് സിസ്റ്റം ഒക്കെ കൊടുത്തിട്ടുണ്ട്, അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്, അതുപോലെ വെൽമൗത്ത് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല റെസിഡൻഷ്യൽ ഏരിയ ആണ്, ഒരു വില്ല പ്രൊജക്ട് എന്നൊക്കെ പറയാം. അതുപോലെ തന്നെ തൊട്ടടുത്തായിട്ട് അപ്പാർട്ട്മെന്റ് ഒക്കെ ഉണ്ട്. അതിലൊക്കെ നിലവിൽ എല്ലാത്തിലും നിലവിൽ റെന്റ് ഔട്ട് ആയ പ്രോപ്പർട്ടിയാണ്. അപ്പൊ ഈ കാണുന്ന അതിനോട് തൊട്ട് ചേർന്ന് തന്നെ ഉള്ള ലാൻഡാണ് ഈ കാണുന്നത്.
പ്രോപ്പർട്ടിന്റെ അല്ല, നമ്മുടെ വാട്ടർ ടാങ്ക്
അതിലൊരു തെങ്ങ് നിപ്പുണ്ട്.
ആ പൊക്കത്തിൽ ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾക്ക് അറിയാൻ പറ്റും കറക്റ്റ് ലൊക്കേഷൻ പറയുകയാണെങ്കിൽ അത് നോക്കി എടച്ചിറയിലാണ്.
ഇരിക്കണില്ലല്ലോ, ആ പൊക്കത്തിൽ ഇടാൻ പറഞ്ഞിട്ടുണ്ട്.
എടച്ചിറ ഒലിവ് ഫ്ലാറ്റിനോട് തൊട്ട് ചേർന്നിട്ടുള്ള ഒരു പ്രോപ്പർട്ടി കൂടിയാണ് എന്നുള്ളതാണ്. അപ്പൊ നിങ്ങൾക്ക് നല്ല വീട് പണിയാ, അപ്പാർട്ട്മെന്റ്സും സൗകര്യപ്രദമായിട്ടുള്ള ലാൻഡാണ്. അപ്പൊ ഇതിന്റെ കൂടുതൽ വിശേഷങ്ങൾ അറിയാനായിട്ട് നിങ്ങൾക്ക് ഇത്ര മാത്രം ചെയ്യുക. നമ്മുടെ താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിൽ വിളിക്കുക. അപ്പൊ ഇതിന്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിലില്ല, ഇത് 4.5 സെന്റ് സ്ഥലമുണ്ട്. 4.5 സെന്റ് സ്ഥലത്ത് ഇതിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണെന്നറിയാവോ? 12.5 ലക്ഷം രൂപയാണ്. അത് നെഗോഷ്യബിൾ ആണ് കേട്ടോ. ജസ്റ്റ് ഒരു വീഡിയോ കണ്ടിട്ട് നമുക്ക് വീണ്ടും കാണാം.